ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്ന വളരെ നല്ല ടിപ്പുകളായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to Tasty Curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ടിപ്പ്, ഇവിടെ എടുത്തിരിക്കുന്നത് ചിരട്ടയുടെ കരിയാണ്. ഇതിന് പകരം നമുക്ക് ചാർക്കോൾ എടുക്കാം. ഇനി ചാർക്കോളിന് പകരം ചാർക്കോൾ ഇല്ലെങ്കിൽ നമുക്ക് കനൽ, നമ്മൾ തീയൊക്കെ കത്തിക്കുമല്ലോ, അപ്പോൾ കനലിൽ നിന്ന് നല്ല കട്ടിയായിട്ടുള്ള വിറകിൻ്റെ കരി എടുക്കാവുന്നതാണ്. ചാർക്കോൾ എടുക്കുമ്പോൾ നമുക്ക് മിക്സർ ജാറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമുക്കൊരു കവറിനകത്തോട്ടിട്ടിട്ട് ഒരു ഇടികയിൽ വെച്ച് ഒന്ന് ഇടിച്ചാൽ മതി. അത് നന്നായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും. എന്നിട്ട് അരിച്ചെടുക്കണം. ഒട്ടുമേ തരി കാണാൻ പാടില്ല. ഇനി വേണ്ടിയത് നാരങ്ങയാണ്. അപ്പോൾ ഞാൻ ഒരു നാരങ്ങ എടുക്കുന്നുണ്ട്. അത് ഒന്ന് മുറിച്ചിട്ട് അതിൽ നിന്നുള്ള നീരെല്ലാം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ സ്പൂൺ കൊണ്ട് ഒന്ന് എല്ലാം ഒന്ന് മിക്സാക്കി നോക്കി. അപ്പോൾ അത് നന്നായിട്ട് മിക്സായി വന്നിട്ടില്ല. അപ്പോൾ ഒരു നാരങ്ങ കൂടെ എടുത്തിട്ട് അതുകൂടെ അതിൻ്റെ നീരൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന ചാർക്കോള് നന്നായിട്ട് ആ നാരങ്ങ നീരിൽ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഞാനിവിടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന വലിയൊരു ചരുവാണ്. അപ്പോൾ ആ ചരുവ് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ടത് ക്ലീനാക്കാനുണ്ട്. ചരുവത്തിൻ്റെ ബാക്ക് സൈഡിലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് അഴുക്കുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയ ആ ചിരട്ടക്കരിയും നാരങ്ങ നീരോടുള്ള ആ മിക്സ് ഇതിലോട്ട് കോരി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തും ആക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഞാനത് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി ആ സൈഡിലൊക്കെ ഒന്ന് പിടിപ്പിക്കാനായിട്ട് ആ നാരങ്ങ പിഴിഞ്ഞ് മാറ്റി വെച്ച ആ നാരങ്ങയുടെ തൊണ്ട് തന്നെ എടുത്തിട്ട് അതൊന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതൊരു 5 മിനിറ്റ് മാറ്റി വെക്കണം. അങ്ങനെ മാറ്റി വെക്കുമ്പോഴാണ് ഇത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നത്. അത് നമ്മൾ തേച്ച ഉടനെ തന്നെ കഴുകാൻ പോയാൽ അത്രയും എഫക്റ്റീവ് ആകത്തില്ല, നല്ല നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്.
ഏകദേശം ഒരു 10 മിനിറ്റോളം കഴിഞ്ഞിട്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോഴത്തേന് ഇത് നന്നായിട്ട് ഡ്രൈ ആയി വരുന്നുണ്ട്. ആ നാരങ്ങയുടെ തൊണ്ട് തന്നെ എടുത്ത് ഇതൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് റൗണ്ടിൽ റൗണ്ടിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേന് അത് നിങ്ങൾക്ക് തന്നെ കാണാം, നന്നായിട്ട് ക്ലീനായി വരുന്നതായിട്ട് കാണാം. സ്റ്റീൽ പാത്രമൊക്കെ നമ്മൾ ഇതുപോലുള്ളതൊക്കെ കഴുകുന്ന സമയത്ത് നന്നായിട്ട് ഉരച്ച് കഴുകേണ്ടി വരും. പക്ഷേ ഇത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ വളരെ എഫക്റ്റീവാണ്. പെട്ടെന്ന് തന്നെ തന്നെ ആ അഴുക്കെല്ലാം മാറി കിട്ടുന്നതാണ്. അധികം നമ്മൾ ആയാസപ്പെട്ട് കഴുകേണ്ടി ഒന്നും വരത്തില്ല. ഇപ്പം ഞാൻ ഈ തൊണ്ട്, ആ നാരങ്ങയുടെ തൊണ്ടിട്ട് തന്നെയാണ് ഇതൊന്ന് കഴുകിയെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ആ സ്പോഞ്ച് കൊണ്ടുള്ള സ്ക്രബ്ബർ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഒരു ഹാഫായിട്ട് ക്ലീനാക്കി കാണിക്കുന്നുണ്ട്, ഹാഫായിട്ട് ക്ലീനാക്കാതെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് തന്നെ ആ അഴുക്ക് മാറിയിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ ചരുവത്തിൻ്റെ സൈഡ് വൈസിൽ ഒന്നും തൂത്ത് കൊടുത്തില്ല, ചുവട് ഭാഗം മാത്രമേ തൂത്ത് കൊടുത്തുള്ളൂ. അങ്ങനെ 5 മിനിറ്റ് ഓളം വെച്ച് കഴിഞ്ഞിട്ട് അത് തൂത്ത് അതൊന്ന് ക്ലീനാക്കാൻ നോക്കിയപ്പോൾ നന്നായിട്ട് പോയി. ഈ സൈഡിൽ തൂത്ത് കൊടുക്കാഞ്ഞുകൊണ്ട് ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ അത് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് നമ്മൾ തൂത്ത് പുരട്ടി കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു 10 മിനിറ്റോളം മാറ്റി വെച്ചാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് വേണം ക്ലീനാക്കാൻ. അപ്പോഴാണ് നന്നായിട്ട് തന്നെ ഇതിൻ്റെ അഴുക്ക് പോകുന്നത്. അല്ലാതെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ആ റിസൾട്ട് കിട്ടത്തില്ല. ചരുവത്തിൻ്റെ സൈഡിലെല്ലാം ഒന്ന് തൂത്തെടുത്തിട്ടുണ്ട്. ഇനി ആ ചരുവത്തിൻ്റെ സൈഡ് ഒരു ഹാഫ് ആയിട്ട് നന്നായിട്ട് ക്ലീനാക്കി കാണിക്കുന്നുണ്ട്. അതും മറ്റേ ക്ലീനാക്കാത്ത ഭാഗവും തമ്മിൽ കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ സൈഡിലെല്ലാം ഒന്ന് തൂത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആ ചുവട് ഭാഗം ക്ലീനാക്കാൻ പോയിട്ടാണ് പിന്നെ ഞാൻ സൈഡ് ക്ലീനാക്കുന്നത്. അപ്പോഴത്തേനും അത് അതിനുള്ള ടൈം കിട്ടിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര എഫക്റ്റീവായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ആ അഴുക്കെല്ലാം മാറി കിട്ടുന്നതായിട്ട് കാണാം. കാരണം ഇതുപോലുള്ള പാത്രമൊക്കെ നമുക്ക് നന്നായിട്ട് ഉരച്ച് കഴുകേണ്ടതായിട്ടൊക്കെ വരും. അപ്പോഴതിൽ പാത്രത്തിലൊക്കെ പാടൊക്കെ വീഴും. പക്ഷേ ഈ രീതി ചെയ്യുവാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. നമുക്ക് അധികം ആയാസപ്പെടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ക്ലീനാക്കി എടുക്കാൻ പറ്റും. പാത്രം വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുത്തു. പളപളാന്ന് തിളങ്ങുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വീട്ടമ്മമാർക്ക് അത്ര ആയാസപ്പെടാതെ തന്നെ വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്ലീനിങ് ടിപ്പ് തന്നെയാണ്. ചിരട്ടയുടെ കരി ഒരുമിച്ച് കുറച്ച് ഉണ്ടാക്കി ഇതുപോലെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരുമ്പോൾ, ഇതുപോലുള്ള ആവശ്യം വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് പാത്രം മാത്രമല്ല, നമുക്ക് വാഷ് ബേസും കഴുകാം. അതുപോലെ ബാത്റൂമിൻ്റെ ടൈലൊക്കെ കഴുകുന്നതിനാണെങ്കിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ വെട്ടിത്തിളങ്ങും.
ടൈലയിലുള്ള ബോർവെല്ലിൻ്റെയൊക്കെ വെള്ളം വീണിട്ടുള്ള ആ പാടും അതേപോലെ ഇരുമ്പിൻ്റെയൊക്കെ തുരുമ്പൊക്കെ പിടിച്ചിട്ടുള്ള സ്റ്റെയിനൊക്കെ മാറി കിട്ടുന്നതിനൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ക്ലീനിങ് ടിപ്പാണ്. സിങ്കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പം ബാക്കി വന്ന ആ മിക്സ് ഇതിലോട്ട് ഒഴിച്ച് ആ നാരങ്ങത്തൊണ്ടുമൊക്കെ ഉപയോഗിച്ചാണ് ഒന്ന് കഴുകിയെടുക്കുന്നത്. ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് ഇത് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ടെന്ന്. അടുത്ത രണ്ടാമത്തെ ടിപ്പ്, ഞാനിവിടെ ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് സോപ്പാണ്. നമുക്ക് ഏത് ടൈപ്പ് സോപ്പ് വേണേലും എടുക്കാവുന്നതാണ്. അതുപോലെ തീരാറായ സോപ്പൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സോപ്പ് എടുത്തത്. ഈ സോപ്പൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആ ഗ്രേറ്റർ അങ്ങനെ പിടിച്ചുകൊണ്ട് കുത്തനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് തെന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ പാത്രം എടുത്ത് വെച്ചത്. എങ്കിലും അത് തെന്നുന്നുണ്ടായിരുന്നു. ഒന്ന് ചരിച്ച് പിടിച്ചാൽ മതി, കുറച്ചുകൂടെ ഒന്ന് ചരിച്ച് പിടിച്ചാൽ മതി. അപ്പോൾ അത്രയും തെന്നത്തില്ല. ഞാനത് വീഡിയോ എടുക്കാനായിട്ട് അത് വീഴുന്ന കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പിടിച്ചുകൊണ്ടാണ് അത് തെന്നുന്നുണ്ടായിരുന്നു. നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് ചരിച്ച് പിടിച്ചാൽ മതി, കുത്തനെ അങ്ങനെ പിടിക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ടത് ടൂത്ത് പേസ്റ്റ് ആണ്. അപ്പോൾ ടൂത്ത് പേസ്റ്റ് എടുക്കുമ്പോൾ വൈറ്റ് ടൂത്ത് പേസ്റ്റ് തന്നെ എടുക്കാൻ ശ്രമിക്കണം. 2 ടീസ്പൂണോളം ടൂത്ത് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ടൂത്ത് പേസ്റ്റും ആ സോപ്പും ബേക്കിംഗ് സോഡ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. സ്പൂൺ കൊണ്ടൊന്ന് മിക്സാക്കി എടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് കൈ കൊണ്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇങ്ങനെ നമ്മൾ മിക്സാക്കുന്ന സമയത്ത് നമുക്ക് ഗ്ലൗസ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഗ്ലൗസ് ഇല്ലെങ്കിൽ ഞാനിവിടെ കാണിക്കുന്ന പോലെ ചെയ്യാവുന്നതാണ്. അപ്പം കയ്യിലോട്ടൊരു കവർ ഇട്ടു. എന്നിട്ട് ആ കവറ് അവിടെ ഇരിക്കാനായിട്ട് ഒരു റബ്ബർ ബാൻഡ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ. ഇനി നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പം ടൂത്ത് പേസ്റ്റ് ഇട്ടുകൊണ്ട് തന്നെ ആ സോപ്പ് എല്ലാം കൂടെ ആയപ്പോഴത്തേന് ഒരു വഴുവഴുപ്പ് പോലെ സ്റ്റിക്കി ആയിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഇത് നമ്മൾ ഇത് മിക്സാക്കി എടുത്ത് വരുന്നതനുസരിച്ച് ഇത് ഹാർഡായി ഹാർഡായി നല്ല ഹാർഡായിട്ട് വരും. അങ്ങനെ നമുക്ക് മിക്സാക്കി ഒരു ബോൾ പോലെ ആക്കി എടുക്കണം. ഇനി നമുക്കിത് ആ എടുത്ത അലൂമിനിയം ഫോയിലോട്ട് തന്നെ വെച്ച് കൊടുത്ത് നന്നായിട്ട് ഇത് കവർ ചെയ്ത രീതിയിൽ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബോൾ പോലെ ആക്കി എടുത്തിട്ട് അതിനൊരു ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ടൂത്ത് പിക്ക് കൊണ്ട് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. 5-6 ഹോളിട്ട് കൊടുക്കണം. ഒരു നൂലെടുത്തിട്ട് ഇതിനൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇവിടെ എടുത്തിരിക്കുന്ന നൂല് അരിച്ചാക്ക അഴിച്ചപ്പം കിട്ടിയ നൂലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അരിച്ചാക്ക എങ്ങനെ അഴിക്കാം എന്നുള്ള ടിപ്പ് ഞാൻ നേരത്തെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കയറി കാണാവുന്നതാണ്. അതുപോലെ വേറെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സും റെസിപ്പീസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം പറയാം. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും ഉണ്ടാകണം. ഇത് ക്ലോസറ്റിൻ്റെ ഫ്ലഷ് ടാങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ടിരിക്കുന്ന നൂല് വെള്ളോട്ടിട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഫ്ലഷ് ടാങ്ക് അടയ്ക്കുന്നുണ്ട്. കുറച്ച് നീളത്തിലുള്ള നൂലാണ് എടുത്തിരിക്കുന്നത്. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത് വെച്ചാൽ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന soap, baking soda, tooth paste ഒക്കെയാണ്. ഇതെല്ലാം നല്ല ക്ലീനിങ് സഹായിക്കുന്നതാണ്. അപ്പോൾ ഓരോ ഫ്ലഷിലും ഇത് ടോയ്ലറ്റ് നന്നായിട്ട് ക്ലീൻ ആകുന്നതിനും അതുപോലെ തന്നെ ടോയ്ലറ്റിലെ ആ ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടുന്നതിനും സഹായിക്കുന്നതാണ്.
ടോയ്ലറ്റൊക്കെ ദിവസവും കഴുകിയിടേണ്ടിയാണ്. അപ്പം നമ്മൾ തിരക്കുള്ള ദിവസം അല്ല വയ്യാതൊക്കെ വരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള സൂത്രപ്പണികളൊക്കെ ചെയ്തു വെച്ചാൽ നമുക്ക് ടോയ്ലറ്റൊക്കെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുന്ന സമയങ്ങളിലാണെങ്കിലും നമുക്ക് സമയം കിട്ടത്തില്ല ടോയ്ലറ്റൊക്കെ എപ്പോഴും എപ്പോഴും നീറ്റാക്കി ഇടാനായിട്ട്. ആ സമയത്തൊക്കെ ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും ഇത് ഇതിൻ്റെ ആക്ഷൻ വെള്ളത്തിലോട്ട് ഇറങ്ങി വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞിട്ട് ഇത് മാറ്റിയിട്ട് നമുക്ക് വേറെ ഇതുപോലെ ഉണ്ടാക്കിയിടാവുന്നതാണ്. അപ്പോൾ അത് മാറ്റുമ്പോൾ നൂല് പിടിച്ച് പൊക്കിയാൽ മതി, നമുക്ക് ഈസിയായിട്ട് അത് എടുത്ത് മാറ്റാൻ സാധിക്കും. ഇന്നത്തെ ടിപ്സെല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനോട് തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്.